കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പതിനേഴ് മിനിറ്റ് മാത്രം അകലെയായി ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബെഡ്റൂമുകളുള്ള മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പ്രകൃതിരമണീയമായ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിനോട് തൊട്ടുചേർന്ന് കിടക്കുന്ന രണ്ട് വീടുകളുടെയും ഉടമസ്ഥർ ഇൻഫോ പാർക്ക് ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. നാല് മീറ്ററോളം വീതിയുള്ള ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വിശാലമായ മുറ്റത്തേക്കാണ്. വലിയ മൂന്ന് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും പള്ളിക്കര Wonderla അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പുത്തൻകുരിശ് ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് എട്ട് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. നല്ലൊരു കണ്ടംപററി ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി വീതിയേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയ സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്.
നാലോ അഞ്ചോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ സിറ്റ് ഔട്ട്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മുൻഭാഗത്തെ വാതിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത് തേക്കിലാണ്. സിറ്റൗട്ടിൽ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകിയിട്ടുള്ളതായി നമുക്ക് കാണാം. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലായി ഭംഗിയാർന്ന വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. വളരെ വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ കൂടി കാണാൻ കഴിയും. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനഞ്ചടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്ന ഒരു വാർഡ്രോബും നമുക്ക് കാണാം. ഗുണമേന്മയേറിയ സാനിറ്ററി ബ്രാൻഡുകളടങ്ങിയ ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിമൂന്നര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്ന ഒരു വാർഡ്രോബ് കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങൾക്ക് ശേഷം നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റുകൾ തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളതും. ഹാൻഡ് റെയിലുകളായി എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള കൈവരിയും സ്ഥാപിച്ചിട്ടുണ്ട്.
സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടാണ് ഈ അപ്പർ ലിവിംഗ് ഏരിയ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. പതിനഞ്ചടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. നാലാമതൊരു ബെഡ്റൂം കൂടി പണിയുന്നതിന് വേണ്ടിയുള്ള ഓപ്പൺ ടെറസ് കൂടി നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണിയും ഇവിടെ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബെഡ്റൂമുകളുള്ള മനോഹരമായിട്ടുള്ള ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ഇഷ്ടങ്ങൾ ലൈക്കായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.